ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാൾ മുമ്പ് ഒരു ഷോർട്ട് ഫിലിം സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാതെ വൈറലായിരുന്നു. ഒരു പെരുന്നാൾ സന്ദേശമാണ് അതിലൂടെ മുസ്ലിം യുവാക്കൾ സമൂഹത്തിന് നൽകാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു യുവാവ് ഒരു പള്ളി എന്ന് തോന്നിക്കുന്ന ഒരു ആലയത്തിനകത്ത് നിന്ന് നമസ്കരിക്കുന്നു. ഈ നമസ്കരിക്കുമ്പോൾ ഇവനെ കണ്ട്, ഇവന്റെ ആകാര ഭംഗി കണ്ട് ആകർഷണം തോന്നി ഒരു പട്ടുപാവാടയും ഉടുപ്പുമൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് തലമുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു പെൺകുട്ടി എത്തി നോക്കും, പിന്നെയും വലിയും, വീണ്ടും നോക്കും, വീണ്ടും നോക്കും. അപ്പൊ ഇവൻ നിന്ന് നമസ്കരിക്കും. ഇവൾ നോക്കി നോക്കി അവനോട് വല്ലാത്ത ഒരു പ്രണയം തോന്നുന്നു. ഒരു ഷോർട്ട് ഫിലിമാണ്. അങ്ങനെ ഈ പ്രണയാർദ്ധരായി ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവനൊരു പൊതിയുമായിട്ട് വരും. നമുക്ക് ഊഹിക്കാം എന്തായിരിക്കും ആ പൊതിയെന്നും ഈ പയ്യൻ എന്തായിരിക്കും ഈ പെണ്ണിനോട് ആകർഷണം തോന്നിയതെന്നും ഒക്കെ നമുക്ക് ഊഹിക്കാം, അത്രയ്ക്കേ ഉള്ളത്. അങ്ങനെ ആകർഷണം തോന്നുന്നു. ഇവനൊരു പൊതിയുമായിട്ട് വരുന്നു, ഇവളോട് പ്രണയം തോന്നിയിട്ട്. അങ്ങനെ ഇവൻ ആ പൊതി ഇവളുടെ കയ്യിൽ കൊടുക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു 10 സെക്കൻഡ് പോലും കഴിഞ്ഞിട്ടില്ല, ഈ പെണ്ണ് ഒരു ഫുൾ സ്ലീവ് ചുരിദാറും ഒക്കെ ഇട്ടിട്ട് വരുന്നു. ഉടനെ തന്നെ ഇവൻ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടങ്ങ് മായ്ച്ച് കളഞ്ഞ് ഈ തട്ടം, ഈ ചുരിദാറിൻ്റെ ഷാളുണ്ടല്ലോ, അതെടുത്ത് തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇതാണ് വിഷ്വൽ. എന്നിട്ട് അതിനകത്ത് വന്ന ഒരു വോയിസ് മെസ്സേജ് കൂടിയുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ ചെയ്താൽ നമ്മുടെ ദൗത്യം പൂർണ്ണമായി. ഓരോ യുവാക്കളും ഓരോ അമുസ്ലിം പെൺകുട്ടികളെ വീതം പൊട്ടുമായിച്ച് തട്ടമിടിയിച്ചാൽ നമ്മുടെ പടച്ചോൻ നമ്മളെ ഏൽപ്പിച്ച ദൗത്യം ലോകം മുഴുവനും ഇസ്ലാം മതമാക്കി മാറ്റുക, മുസ്ലിങ്ങളെ ആക്കുക, എല്ലാവരെയും, ഇതൊക്കെ നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമല്ലേ. മുസ്ലിങ്ങൾ മാത്രം മതി. അള്ളാഹുവിന്റെ വായു, അള്ളാഹുവിന്റെ ഭൂമി, അള്ളാഹുവിന്റെ വെള്ളം, ഇത് ശ്വസിക്കുന്നവർ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരും മാത്രമായിരിക്കണം. ഇതാണല്ലോ ഇവരുടെ അടിസ്ഥാന തത്വം. ശരി, ഇപ്പോഴിതാ ഒരു ഹിജാബ് ചാലഞ്ച് നടക്കുന്നു സോഷ്യൽ മീഡിയയിൽ. ഹിന്ദു പെൺകുട്ടികൾക്കു വേണ്ടി ഹിജാബ് ചാലഞ്ചുമായി തമിഴ്നാട്ടിലെ ഒരു യൂട്യൂബ് ചാനലാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ വിപ്ലവം സൃഷ്ടിക്കുന്നതും വിവാദം സൃഷ്ടിക്കുന്നതും. തീവ്ര ഇസ്ലാം മത തീവ്രവാദ ചാനലായ അൽ കസ്വ, കസ്വ TV exclusive എന്നീ ചാനലുകളാണ് ഈ വിവാദത്തിലിരിക്കുന്നത്. ഹിന്ദു പെൺകുട്ടികളെ തേടിപ്പിടിച്ച് ഹിജാബ് ധരിക്കാൻ ചാലഞ്ച് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായപ്പോഴാണ് അമുസ്ലിം കുടുംബങ്ങളിലെ മാതാപിതാക്കൾക്ക് ഇതിലെ കെണി കൂടുതൽ മനസ്സിലായത്. അവരങ്ങനെയാണല്ലോ, അവര് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിരിക്കും. ചൊറിയുമ്പോ കൃത്യമായിട്ട് അറിയും, കുറച്ച് കഴിയുമ്പോൾ അത് മറക്കും.
ഇതിലൊരു സൈക്കോളജി ഉണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും പീഡനം നേരിട്ട് പല രാജ്യങ്ങളിലേക്കും കുടിയേറുന്ന അഭയാർത്ഥികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ അഭയാർത്ഥികളെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ ഏറ്റെടുക്കാറുണ്ടോ? ഇല്ല. അഭയാർത്ഥികൾ ഇസ്ലാമിക രാജ്യങ്ങൾ സെലക്ട് ചെയ്യാറുണ്ടോ? ഇല്ല. ഇവര് മുസ്ലിങ്ങൾ, അവര് മുസ്ലിങ്ങൾ, അവിടെ പോയിട്ട് എന്തോ ഉണ്ടാക്കാനാ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയാൽ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബ് ഉൽപ്പാദിപ്പിച്ച ജൂതവിരോധം അവിടെ വർക്കൗട്ടാക്കാൻ പറ്റില്ലേ? കളിച്ച കാര്യമാണോ? അപ്പോ അച്ഛൻ ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്. നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു. നമ്മളെ ഏറ്റെടുക്കാൻ മറ്റു രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളൊന്നും തയ്യാറാകുന്നില്ല. അള്ളാഹു ശപിക്കുകയും കോപിക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്ത ജൂതരാഷ്ട്രങ്ങൾക്കാണ് ഇവരോട് മമതയുള്ളത്. അങ്ങനെ ക്രിസ്ത്യാനികളും മറ്റുമൊക്കെ ഇവരെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. ഇവരെ വളരെ സിമ്പതിയോടുകൂടി നോക്കുന്നു. അയ്യോ പാവം, അവര് മനുഷ്യരല്ലേ, അവരുടെ കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം വേണ്ടേ, നല്ല വസ്ത്രം വേണ്ടേ, നല്ല പാർപ്പിടം വേണ്ടേ, നല്ല കൾച്ചർ വേണ്ടേ, നല്ല വിദ്യാഭ്യാസം വേണ്ടേ, സ്വാതന്ത്ര്യം വേണ്ടേ? ഇതെല്ലാം ആലോചിച്ച് ഇവർക്കുള്ളതെല്ലാം ഇവർ അവർക്ക് കൂടി പകുത്തു നൽകും. ഒടുവിൽ ഒട്ടകത്തിന് ഇരിക്കാൻ ഇടം കൊടുത്തതുപോലെ ഇവരെ ക്രമേണ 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 ചവിട്ടി പുറത്താക്കുന്നത് കാണാം. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാലേ അവിടെ ഇവർക്ക് മതം കൊണ്ടുവരാൻ പറ്റൂ. മറ്റ് രാജ്യങ്ങളിൽ ഓൾറെഡി മതമുണ്ടല്ലോ. അപ്പൊ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയിട്ട് അവിടെ കുറച്ചാളുകളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരികയും മതം മാറ്റുകയും ഒക്കെ ചെയ്താലല്ലേ ഇവരുടെ ഉദ്ദേശം നടക്കത്തുള്ളൂ. അപ്പൊ ഹിന്ദു പെൺകുട്ടികളെ തേടിപ്പിടിച്ച് ഹിജാബ് ധരിക്കാൻ ചാലഞ്ച് ചെയ്യുന്ന വീഡിയോ എന്തുകൊണ്ടാണെന്ന് മനസ്സിലായി. മുസ്ലിങ്ങളെ തേടിപ്പിടിക്കുന്നതിന് അവരെ ഓൾറെഡി ഹിജാബ് ധരിക്കുന്നവരല്ലേ, അവർക്ക് ഇനി അതിന്റെ ആവശ്യമില്ലല്ലോ. ഈ ഹിന്ദു പെൺകുട്ടികൾക്കാണെങ്കിലോ അവർക്കിതൊരു ചാലഞ്ചാണ്. ഹായ്, ഒരു എപ്പോഴും അങ്ങനെ തന്നെയാണ്, കൗതുകമല്ലേ. ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഹിന്ദു കൂട്ടുകാരുണ്ടായിരുന്നു. അവരൊക്കെ നോമ്പ് പിടിക്കും, തലയിൽ തട്ടമിടും, നമസ്കരിക്കുന്നത് എങ്ങനെയാണ് എന്ന ആങ്സൈറ്റിയോടുകൂടി വന്ന് നോക്കും. നമ്മളത് പറഞ്ഞു കൊടുക്കും. പക്ഷേ നമ്മൾ ആ സമയത്ത് അത് പറഞ്ഞു കൊടുക്കും, തീർന്നു കാര്യം. ഇത് ഫോളോ അപ്പ് ആണ്. എന്തെങ്കിലും ഒരു ആകാംക്ഷയോടുകൂടി ഒരാളൊരു കാര്യം ചോദിച്ചാൽ ആ ക്യൂരിയോസിറ്റിയെ ഇവർ ചൂഷണം ചെയ്യുക, മുതലെടുക്കുക. അതാണ് അഖിലാഹാദിയക്കൊക്കെ സംഭവിച്ചത്. കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി, കൊള്ളാലോ നിങ്ങളുടെ മതം. പിന്നീട് അവതരിക്കുന്നത് ഈ കുട്ടികളുടെ വാപ്പയാണ്, അബൂബക്കർ. ആ മോളെ ഭയങ്കര സംഭവമാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരു ഉസ്താദാണ് വരുന്നത്. മോളെ ശരി. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മനുഷ്യാവകാശത്തിനുമേൽ വിഘാതം സൃഷ്ടിക്കാൻ എൻ്റെ അച്ഛനും അമ്മയും ആരാണ്?
ഇതാണ് സംഭവിച്ചത്. എല്ലായിടത്തും തന്നെ സംഭവിക്കുന്നു. എന്തായിരുന്നാലും ഈ ചാനലിലൂടെ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ, ചാനലിന്റെ ഒരു അവതാരകയായ ബിന്ത് ഹനീഫ, ഹനീഫയുടെ മകൾ എന്നാണ് എൻ്റെ അർത്ഥം, ഹിജാബ് ധരിക്കാൻ പെൺകുട്ടികളെ നിർബന്ധിക്കുന്നത് ആ വീഡിയോയിലുണ്ട്. കണ്ണുകൾ മാത്രം പുറത്ത് കാണാവുന്ന രൂപത്തിൽ കറുത്ത ഹിജാബും പർദ്ദയും കയ്യുറയുമാണ് അവതാരകയുടെ വേഷം. റോഡിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടികളെ ഹിജാബ് ധരിക്കാൻ ചാലഞ്ച് ചെയ്യുന്നു, വെല്ലുവിളിക്കുക. പെൺകുട്ടികള് കറുത്ത ഹിജാബ് ധരിക്കുന്നു, അവരെ ധരിപ്പിക്കുന്നതും ആ വീഡിയോയിലുണ്ട്, ആ ചാനലിലൂടെ പുറത്തുവിട്ട. ചിലര് പർദ്ദയും ധരിക്കുന്നുണ്ട്. ചില പെൺകുട്ടികളുടെ പൊട്ട് ഈ അവതാരക തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇതാണ് കൂടുതൽ വിവാദമായത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടു, കുറച്ച് അരി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാ ബംഗ്ലാദേശിലെ ഒരു കോളനിയിൽ. അപ്പോൾ ഒരു കുട്ടി, ഹിന്ദു കുട്ടി, കഴുത്തിൽ ഒരു മാലയൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. ഇവനെങ്ങാനും കൾച്ചറുണ്ട. ആ മാല അയാൾ കടിച്ചു പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അരിയും കൊടുത്തു. അപ്പൊ ആ കുട്ടി അവൻ്റെ ആ കടിച്ചെടുത്ത മാലയ്ക്ക് വേണ്ടിയിട്ട് കൈ നീട്ടുമ്പോൾ ഇയാളത് കൊടുക്കുന്നുമില്ല. അത് വീഡിയോ പിടിച്ച് വൈറലാക്കി. ഇതും അതുപോലെ അവതാരക തന്നെ പൊട്ടൊക്കെ മായ്ച്ച് തട്ടമൊക്കെ ഇടിയിപ്പിച്ച് നല്ല രൂപത്തിൽ മുഖമൊക്കെ മറച്ച് ഗ്ലൗസ് ഒക്കെ ഇട്ട് അടിപൊളി, ഇതാണ് കേട്ടോ നിനക്ക് ചേരുന്ന വേഷമെന്ന്, ഇതിന് നിങ്ങൾ എന്ത് സുന്ദരിയാണ് എന്ന് ബിന്ദ് ഹനീഫ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. ഈ ചാലഞ്ചില് സ്കൂൾ കുട്ടികൾ വന്ന് വീണു ഇഷ്ടം പോലെ, കോളേജ് വിദ്യാർത്ഥിനികൾ എമ്പാടും വന്നു വീണു. ഇസ്ലാമിക ആചാരങ്ങൾ സാധാരണവൽക്കരിച്ച് മതപരിവർത്തനം എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ യൂട്യൂബ് ചാനൽ പ്രവർത്തിക്കുന്നത് എന്ന ആരോപണം പൊതുവിൽ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം വസ്തുനിഷ്ഠമായ തെളിവുകൾ കൂടി കിട്ടുന്നത്, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ. ചാനലിന്റെ ഉള്ളടക്കവും ഏതാണ്ട് മതപരിവർത്തനം തന്നെയാണ് എന്നും ബോധ്യപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ ഹിജാബ് ചാലഞ്ചിന്റെ വീഡിയോകളും റീലുകളും ധാരാളമായി പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരുന്നു. തമാശയായിട്ട് തോന്നാമെങ്കിലും അത്രയും നിർദോഷമായി ഇതിനെ കാണാൻ സാധിക്കില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൂടെ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഒരു രൂപത്തിലും പ്രതികരിക്കുന്നില്ല. അപ്പിക്കുപ്പായ മോളിടുന്നെങ്കിൽ ഇട്ടോട്ടെ, ഖുർആൻ പഠിക്കുന്നെങ്കിൽ പഠിച്ചോട്ടെ, എല്ലാം ചെയ്തോട്ടെ, കുഴപ്പമില്ല. സിറിയയിൽ പോയി മോള് പൊട്ടിത്തെറിക്കാൻ പോകുമ്പോഴാണ് മോളെ നീ ഇതൊക്കെ കാര്യമായിട്ടായിരുന്നോ? ഇങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ഹിജാബ് ഊരിച്ച് തട്ടം തൊടിയിക്കുന്ന മറ്റൊരു ചാലഞ്ച് എതിർഭാഗത്ത് വരും.
ആ സമയത്ത് കിടന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഞാനിപ്പോ ആദ്യം പറഞ്ഞ ആ വീഡിയോ ഉണ്ടല്ലോ, പെരുന്നാൾ സന്ദേശം, പെൺകുട്ടിയെ പൊട്ടുമായിച്ച് തട്ടമിടിക്കുന്നു, ചാണകസംഖ്യകൾക്ക് ബുദ്ധിയില്ലെന്നാണ് ഇവര് പറയുന്നത്. അവരെന്ത് ചെയ്തു? ഈ വീഡിയോ എടുത്ത് റിവൈൻഡ് ചെയ്തിട്ടു. ഇതിങ്ങനെ റീവൈൻഡ് ചെയ്തു, ഓടിപ്പിച്ചു, റിവൈസ് ചെയ്തിട്ട്. അപ്പൊ എന്തു പറ്റി? തട്ടമിട്ട് വന്ന ഒരു പെൺകുട്ടി തട്ടം മായ്ച്ചിട്ട് പൊട്ടിടുന്ന രൂപത്തിൽ അവരാക്കിയെടുത്തു. ഇതും അതുപോലെ ഒരു ഓപ്പോസിറ്റ് ചാലഞ്ച് ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് ജനാധിപത്യ രാജ്യമല്ലേ. ഇത് നമ്മുടെ അഭിപ്രായങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അത് പ്രതിഫലിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു ചാലഞ്ച് ഉടനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. നന്ദി.